Hi hello welcome back to Dazzled Sweetie. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പം എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഒരു ഫസ്റ്റ് വ്ളോഗാണത്. അപ്പം നമ്മൾ പോസ്റ്റ് ഡെലിവറി ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ആയുർവേദിക് സെൻറ്ററിലാണുള്ളത്. അപ്പം ഇവിടെ നമ്മൾ കുറച്ച് ദിവസം സ്റ്റേ ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാന്നുള്ളതാണ് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം.
പോസ്റ്റ് ഡെലിവറി പീരീഡ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക് ആയിട്ടുള്ളൊരു ടൈമാട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ആവശ്യം. നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒക്കെ സമാധാനം കിട്ടുന്ന നല്ലൊരു പ്ലേസ്. അങ്ങനെ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളതാണ് നമ്മളെ ചേളാരിയിൽ വരുന്ന ആയുർ കെയർ. അങ്ങനെ ഈ ഒരു സ്ഥാപനത്തിൽ ഞാൻ ഞാൻ പ്രഗ്നൻ്റ് ആയ ടൈമിൽ ഞാനിങ്ങനെ കുറേ സെർച്ച് ചെയ്തിട്ടാണ് ഈ ഒരു സ്ഥാപനത്തിലെത്തുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല റിവ്യൂ ആണ് ഇതിനെ പറ്റിയിട്ട് കേട്ടിട്ടുള്ളത്. നല്ലൊരു റൂം തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റൂമെന്ന് പറയുമ്പം രണ്ട് ബെഡ്റൂം ആയിട്ടുള്ള റൂമുകളും ഒന്ന് നമുക്കിങ്ങനെ ഇത് ഈ തൈലവും എണ്ണയൊക്കെ കാച്ചി മീൻസ് എണ്ണയൊക്കെ നമുക്കിങ്ങനെ മേലിൽ തടവിയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റൂമുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു ബെഡ്റൂമുണ്ട്. ഇവർ മുഖത്തും അതേപോലെ തന്നെ ഇതൊക്കെ യൂസ് ചെയ്യുന്ന നാൽപ്പാമരി ആ ഒരു തൈലമാണ്. പിന്നെ അതേപോലെ ധാന്യാന്തര തൈലം, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അവർ യൂസ് ചെയ്യുന്നത്. ഫേസിലാണെങ്കിൽ ധാന്യാന്തരം മാത്രം. അങ്ങനെ ഇവിടെ ഒരു ഷെൽഫ് കാര്യങ്ങൾ, ബേബീൻ്റെ സോപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഞ്ചിൽ, ഈ ഒരു കട്ടിലാണ് കേട്ടോ നമ്മൾ എണ്ണയൊക്കെ തേച്ചിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഉഴിച്ചിലൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുക. ഈ ഒരു ബെഡിലാണ് വരിക. പിന്നെ ഇതാ നല്ലൊരു ഡൈനിങ് ഹാള് വരുന്നുണ്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ചുടുവെള്ളമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ചുടുവെള്ളത്തിൻ്റെ പൈപ്പിൽ നമ്മൾ പുറത്ത് പോയിട്ട് എടുക്കണം. അതേപോലെ തന്നെ ഇവിടെ രണ്ട് റൂം, രണ്ട് ഈ ഒരു റൂമിൽ രണ്ട് ബെഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാൻ പറ്റുള്ള ഒരു ഷെൽഫും അതേപോലെ തന്നെ ഒരു രണ്ട് ബെഡും ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വാവയൊക്കെ നല്ല ഉറക്കത്തിലാണ്. ഇതാണ് കിച്ചൺ. കിച്ചണിലൊരു ചെറിയൊരു ഗ്യാസ് കൂടെ അവർ നമുക്ക് തരുന്നുണ്ട്. പിന്നെ ബാക്കി നമുക്ക് അത്യാവശ്യം വേണ്ട പാത്രങ്ങളും സാധനങ്ങളും നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോയാൽ മതി കേട്ടോ. ബാക്കിലാണെങ്കിൽ ഒരു അയലൊക്കെ ഉണ്ട്. നമ്മൾ ഡ്രസ്സുകളൊക്കെ അവരിവിടെ തന്നെ അവർ തന്നെ വാഷ് ചെയ്ത് തരാം കേട്ടോ. തരിക വാഷ് ചെയ്തിട്ട് ഉണക്കിയിട്ട് തരികയാണ് ചെയ്യുക. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ കാറിടാണ് ചെയ്യുക. നമുക്ക് തന്നെ അവിടെ നിന്ന് എടുത്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സെൻറ്ററാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകൾക്കും പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല കേട്ടോ. എന്നും ഇവർ വന്നിട്ട് അടിച്ചു വാരുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യും, ക്ലീൻ ചെയ്യും. അതേപോലെ നമ്മളെ ഡ്രസ്സുകളെല്ലാം വാഷ് ചെയ്യും, അതെല്ലാം ചെയ്യുന്നുണ്ട്.
മെയിൻലി നമുക്കിവിടെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഡെലിവറി കഴിഞ്ഞ ആളുകൾക്ക് ഒരു സിക്സ് ടൈംസും അതേപോലെ കൂടുതൽ ആളുകൾക്ക് ഒരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഇവർ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. മെയിൻലി ഫുഡ്, പിന്നെ നമ്മളുടെ സ്റ്റേ, പിന്നെ നമ്മൾ ഉഴിഞ്ഞിട്ടുള്ള കുളിപ്പിക്കുക, അതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഫുഡാണ് കേട്ടോ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫുഡാണ്. നല്ല അടിപൊളി ഫുഡാട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പറാണ്.
നമ്മളെ ആദ്യത്തെ കുഞ്ഞുങ്ങളായിരിക്കും നമുക്ക് രണ്ടാമത്തെ കുഞ്ഞുങ്ങൾ വരുമ്പം ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും കാലം അവരെ മാത്രം കെയർ ചെയ്തുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ വേറൊരാൾക്ക് കൂടെ നമ്മൾ ആ ഒരു സ്നേഹം ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ എന്തായാലും നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പം കൂടുതലായിട്ടും അവരെ കൂടെ നമ്മളൊന്ന് ബോധേഡ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ദാ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ എന്ന് ഞാൻ പറയാൻ കാരണം നമ്മൾ നല്ലൊരു പാർക്കും മുന്നിൽ തന്നെ നല്ലൊരു ഗ്രീനായിട്ടുള്ളൊരു പാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മളെ കുട്ടികളൊക്കെ ഇപ്പം അല്ലൂസൊക്കെ വന്നപ്പോൾ അല്ലൂസൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഫുൾ ടൈം അതിലൊക്കെ ആടിക്കൊണ്ടിരിക്കുന്ന പണിയായിരുന്നു കേട്ടോ. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയുള്ള റൂമാണ് എനിക്ക് കിട്ടിയത്, റൂം നമ്പർ ലെവന്. നല്ലൊരു സിറ്റ് ഔട്ടൊക്കെ കൊടുത്തിട്ട് നല്ലൊരു റൂമായിരുന്നു കേട്ടോ. ഞാനൊരു Day in my life പോലെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു ദിവസം ഞാൻ എന്തെല്ലാമാണ് അവിടുന്ന് കഴിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കുന്നത്. അപ്പം ഫസ്റ്റ് നമുക്ക് രാവിലെ തന്നെ ഇവരിവിടെ കൊണ്ടുവച്ചിട്ടുണ്ടാവും. ഇതാ ഇത്രയും ഒരു ഒന്നര പഴം പുഴുങ്ങിയതും ഒരു ആറ് കാടമുട്ടയും കൊണ്ടുവച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഒരു ഗ്ലാസ് പാല്. ഒരു ആറ് മണിയാകുമ്പോഴത്തേനും അവർ കഷായം അതേപോലെ തന്നെ മരുന്നും ഈ പാലും എഗ്ഗും ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മളത് വേഗം കഴിച്ചിട്ട് ഒരു ഏഴ് മണി ഏഴര ആകുമ്പോഴത്തേനും നമ്മൾ സെറ്റായി നിൽക്കുക ചെയ്യേണ്ടത്. അപ്പം അവർ വന്നിട്ട് നമ്മളെ എണ്ണ തേച്ചിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്യും കേട്ടോ. പിന്നെ ഒരു one hour and one and half അവറൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ കുളിപ്പിക്കുക. പിന്നെ ഇതാ നമ്മളിതാ ഈ ഇതൊക്കെ ഇങ്ങനെ കഷായത്തിൻ്റെയും നമ്മൾ കുടിച്ച പാലിൻ്റെയും ഒക്കെ ഗ്ലാസ് ഇവിടെ ജസ്റ്റ് വാഷ് ചെയ്ത് വെച്ചാൽ മതി, അവർ വന്ന് എടുത്തു കൊണ്ടുപോയിക്കോളും.
ഞാൻ അവിടെ കാണാഞ്ഞിട്ട് തപ്പി വന്നതാ രാവിലെ നേരത്തെ. ഏ ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാ. പോയി കിടന്ന കിടന്നാള് നേരത്തെ ആണ് കിടന്നാള്, അമ്മ വരട്ടോ. ഒന്നുകൂടി ഒന്ന് കിടക്കാൻ സമയമുണ്ടാവും, ഉറങ്ങാൻ സമയമുണ്ടാവില്ല. അപ്പത്തേനും അവർ വന്നിട്ട് നമ്മളെ എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരും. ഈ റൂമിൽ നമ്മളെ എണ്ണ തേച്ചിടും. ഒരു ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ എണ്ണ തേച്ചിടും കേട്ടോ. ഈ ഷീറ്റ് ബെഡിൽ വിരിച്ചിട്ട് ഇവിടെ എണ്ണ തേച്ചിടും. എണ്ണയല്ല, കൊയമ്പാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മളെ കൊയമ്പ്. ധാന്യാന്തരം, നാൽപ്പാമരി, നാൽപ്പാമര ഖേദം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളിവിടെ ഇതാക്കിയിട്ട് മോളെ പിന്നെ വെളിച്ചെണ്ണയാണ് തേക്കുക. പിന്നെ അതേപോലെ എണ്ണയുണ്ട്. പിന്നെ ഇത് മോളെ സോപ്പാട്ടോ, ഹിമാലയൻ്റെ. പിന്നെ ഇതാ അങ്ങനെയാണ്. പിന്നെ നമ്മളെ എണ്ണ തേപ്പും നമ്മളെ കുളി ചൂട് പിടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വരും. അപ്പോൾ നമുക്കത് കാണിക്കാം കേട്ടോ.
അങ്ങനെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് വന്നിട്ടുള്ളത് പുട്ടും അതേപോലെ തന്നെ ചെറുപയർ കറിയുമാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും വേറെ വേറെ ഫുഡായിട്ട് വരും. ഒരു ദിവസം നമുക്ക് തന്നിട്ടുള്ള ഫുഡ് പിന്നെ അടുത്ത കാലത്തൊന്നും അവിടെ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ നമുക്ക് മാറി മാറി നമുക്ക് ബോറടിക്കാതെക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഇവർ തരും. ഫുഡിൻ്റെ കാര്യത്തിൽ ശരിക്കും ഒന്നും പറയില്ല, അത്രയും നല്ല റിവ്യൂ ആണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ബാക്കിയുള്ള ഇതേപോലുള്ള സെൻറ്ററുകൾ വെച്ച് നോക്കുമ്പോൾ റേറ്റും അതേപോലെ തന്നെ ഇവർക്ക് നമുക്ക് ഇവിടെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റിലാണ് ഇവർ ഈ ഒരു സർവീസ് കംപ്ലീറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ആയുർവേദത്തിൻ്റെ ഒരു ആയുർവേദിക് ഒരു ഡോക്ടറും നമ്മളെ അതേപോലെ തന്നെ ജസ്റ്റ് ഒന്നരാടം വന്നിട്ട് നമ്മളെ റിവ്യൂ എടുക്കും, നമ്മളോട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുക ഈ ഒരു കഞ്ഞിയാണ് കേട്ടോ. ഇത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു കഞ്ഞിയാണ് ഉണ്ടാവുക. ചില ദിവസം ചെറുപയറൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ല ഒരു നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് നമുക്ക് തരിക കേട്ടോ. ഇനി ഞാൻ ലഞ്ച് കാണിച്ചു തരാം കേട്ടോ. ലഞ്ചിന് നമുക്ക് ഇവിടുന്ന് ഉള്ളതല്ല കേട്ടോ, ഈ ഒരു മുരിങ്ങിൻ്റെ ഇല. ഇത് നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവന്ന് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് ഇവിടെ നിന്നുള്ളത് ചോറ്, അതേപോലെ തന്നെ വെജിറ്റബിൾ ഒരു കറിയുണ്ട്, പിന്നെ ഒരു ഉപ്പേരിയായിട്ട് നമ്മൾ ഇതൊരു വെജിറ്റബിൾ കറിയാണ്, പിന്നെ ഉപ്പേരിയായിട്ട് കയ്പ്പങ്ങ ഒരു മുളകിട്ട് വെച്ചതുണ്ട്, പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട് കേട്ടോ. എന്തായാലും ഒരു നോൺ വെജ് നമുക്ക് എല്ലാ പ്രാവശ്യത്തെ ഫുഡിനും ഒരു നോൺ വെജ് എന്തായാലും ഉണ്ടായിരിക്കും. അതാണ് നമുക്ക് എന്താ പറയുക, എനിക്കതാണ് ഇഷ്ടം. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ ഫുഡിൻ്റെ രീതികളും വരുന്നത്. ഒരിക്കലും വെജിറ്റേറിയൻ അല്ല കേട്ടോ. അങ്ങനെ നമ്മൾ നാല് റൗണ്ട് ഫുഡ് കഴിക്കലിന് ശേഷം നമുക്ക് ഈവനിങ് കിട്ടിയിട്ടുള്ളത് ഈ ഒരു ഓട്സിൻ്റെ മിക്സാണ് കേട്ടോ. നോർമൽ എനിക്ക് ഓട്സും മുത്താറിയും ഒന്നും ഇങ്ങനെ കുടിക്കുന്നത് നോർമലായിട്ട് കഴിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഇവിടെ വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. നമ്മളൊരു പായസത്തിൻ്റെ ആ ഒരു മിക്സ് പോലെ ഉണ്ടാവും. ആ പായസമൊക്കെ വെച്ച പോലെ നല്ല മധുരത്തിലും നല്ല രുചിയിലും ആക്കിയിട്ടാണ് നമുക്ക് തരിക. അതുകൊണ്ട് നമ്മൾ എന്തായാലും കുടിക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. എല്ലാ ഫുഡും നല്ല ടേസ്റ്റിലാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈവനിങ് അതേപോലെ ഒരു ആറ് മണിക്ക് ശേഷം നമുക്ക് ഈ ഒരു കഷായം കൊണ്ടുതരും. ഒരു ദിവസം രണ്ട് ഈ ഒരു ഔൺസ് ഗ്ലാസ്സിന് നമ്മൾ കഷായം കുടിക്കണം. രാവിലെയും ഈവനിങ്ങും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഈവനിങ്ങത്തതാണ്, അത് നമ്മൾ കുടിക്കാം. അങ്ങനെ നമ്മൾ നൈറ്റിലെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. നൈറ്റിലെ ഫുഡൊക്കെ ഒരു ആറര അല്ലോ ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും എന്തായാലും വരും കേട്ടോ. നമ്മൾ വേഗം ഫുഡ് കഴിച്ചിട്ട് കിടക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നൈറ്റ് എന്തായാലും ചോറ് തന്നെയാണ് ഉണ്ടാവുക. പിന്നെ അതിലേക്കുള്ള കറികളെല്ലാം ഉണ്ടാവും കേട്ടോ. നമുക്ക് കൂടെ നിൽക്കുന്ന രണ്ടാൾക്കും അതേപോലെ തന്നെ നമുക്കും കഴിക്കാനുള്ളതുണ്ടാവും. ഇന്ന് ഓംലേറ്റ് ആണുള്ളത്, പിന്നെ ഒരു ക്യാരറ്റിൻ്റെ ഉപ്പേരിയുണ്ട്, പിന്നെ ഒരു മീൻ കറിയുണ്ട്. വലിയ വലിയ മീനുകളും എല്ലാം ഉണ്ടാവും കേട്ടോ. മീൻ മീൻ അല്ലെങ്കിൽ ചിക്കനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. കാരണം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും മടുപ്പ് തോന്നില്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡ് കിട്ടുമ്പോഴേ.
അങ്ങനെ ഇതൊക്കെയാണ് ഞാനൊരു ദിവസം ഇവിടുന്ന് കഴിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ. പിന്നെ ഇവിടെ നമുക്ക് ഒരു ദിവസത്തിന് ടു തൗസൻഡാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു ട്വൻറ്റി ഡേയ്സാണ് നമ്മൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഫോർട്ടി തൗസൻഡാണ് വരുന്നത്. രാത്രിയൊക്കെ ആകുമ്പം ഇതേപോലെ നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് പാർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അല്ലൂസ് രാത്രി ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതവിടെ പുറത്ത് വേറെ നമുക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന വലിയൊരു ഊഞ്ഞാലയും അതേപോലെ തന്നെ പാർക്കിൽ കുറച്ച് ഊഞ്ഞാലകളും ഒക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കളിക്കാൻ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പം ഈ വീഡിയോ എന്ന് പറയുന്നത് പ്രഗ്നൻ്റായ ആളുകൾക്കും ഇതേപോലുള്ളത് സെർച്ച് ചെയ്യുന്നവർക്കൊക്കെ യൂസ്ഫുള്ളാവും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കുറേ ചുടുവെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ട് ഒരു ഏഴ് പ്രാവശ്യമെങ്കിലും ചോറ് കഴിക്കുക, ഇതൊക്കെയാണ് പണ്ടുള്ള ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത് പോസ്റ്റ് ഡെലിവറി ടൈമിൽ. അതൊന്നും ശരിക്കും റിയാലിറ്റി അല്ല കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ കഴിക്കുക, അതേപോലെ തന്നെ മനസ്സിനും ശരീരത്തിനും നല്ലൊരു ശാന്തത കൊടുക്കുക, നമ്മളെ ബേബീസിനെ നല്ല രീതിയിൽ കെയർ ചെയ്യുക, അതേപോലെ നമ്മളെ മെൻ്റൽ ഹെൽത്ത് നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ ചുറ്റുമുള്ളവരും അതേപോലെ തന്നെ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പം ഇതേപോലുള്ളത് സെർച്ച് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.